ജയ പ്രഭുപാദ ജയപ്രഭുപാദ ജയ പ്രഭുപാദ്രഭുപാദ ജയ പ്രഭുപാദ ജയ പ്രഭുപാദ ജയപ്രഭുപാദ ഇത് ശ്രീലപ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഡിവോട്ടി അദ്ദേഹത്തിന്റെ ബുക്കിൽ നിന്ന് വായിച്ചാണ് വായിച്ചതാണ് അതില് അത് ഒരുപാട് ഡിവോട്ടീസ് അത് ഷെയർ ചെയ്യുന്നുണ്ട് ഇത് രണ്ട് ഈ ഈ പാസ്റ്റീംസ് രണ്ട് ബുക്കിൽ നിന്ന് വായിച്ചതാണ് ലീലാമൃതെന്നും സിദ്ധാന്തദാസിന്റെ ബുക്കിൽ നിന്നും വായിച്ചതാണ് അപ്പൊ അതില് ലീലാമൃതയിലെ ഒരു കാര്യം പറയുന്നുണ്ട് വോളിയൂം സെവനില് ഷീല പ്രൗപാദ് സാൻ ഫ്രാൻസിസ്കോയിൽ വന്ന സമയത്ത് ശിഷ്യന്മാർക്കെല്ലാം പ്രൗപാദുമായിട്ട് അടുത്തിരുന്ന ഇടപഴകാനായിട്ടുള്ള അവസരം കിട്ടിയിട്ടുണ്ടായിരുന്നു അപ്പം അന്ന് ഷീലപ്രഭുപാദിന്റെ ഈ സെക്രട്ടറിസ് എന്ന് പറഞ്ഞാല് ഗോരസുന്ദർ പ്രഭുവും ഗൗരസുന്ദരി മാതാജിയുമായിരുന്നു അപ്പൊ അവർ അവർ ആയിരുന്നു അന്ന് ശീല ഷീലപ്രഭുപാതിന്റെ സെക്രട്ടറി ആയിട്ടുള്ളത് അപ്പം പിന്നെ ഉപേന്ദ്ര സെർവൻ്റ് ആയിട്ടും ഉണ്ടായിരുന്നു അപ്പൊ ശിഷ്യന്മാര് കുറച്ച് മറ്റു ശിഷ്യന്മാർക്ക് ഈ ഈ ഡിവോട്ടീസ് മാത്രമാണ് പ്രൂപ്പാദായിട്ട് അടുത്ത് അസോസിയേറ്റ് ചെയ്യുന്നത് അപ്പം ഇവർക്ക് ഒരു തരത്തിലുള്ള ഒരു ഉള്ളിലൊരു ചെറിയൊരു അസൂയ ഉണ്ടായിരുന്നു അപ്പം അത് അവർ ശ്രീല പ്രൂപ്പാദിനോട് ഡയറക്ട്ലി തന്നെ ചോദിച്ചു ചോദിച്ചിട്ട് പറഞ്ഞു എനിക്കിങ്ങനെ ഇത് എൻ ബി തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു അപ്പം പ്രൂപ്പാദ് അത് പറഞ്ഞത് മെറ്റീരിയൽ വേൾഡിൽ അങ്ങനെയാണ് നമ്മൾ ആര് ആര് നമ്മളെക്കാട്ടിലും ഉയർന്ന സ്ഥാനം കിട്ടിയോ ബഹുമാനം കിട്ടിയോ അവർക്ക് അവരോട് നമുക്ക് എൻ വി ഉണ്ടാകും എന്ന് പറഞ്ഞു പക്ഷെ സ്പിരിച്വൽ വേൾഡിൽ അങ്ങനെയല്ല സ്പിരിച്വൽ വേൾഡിൽ ഒരു വ്യക്തിക്ക് കൂടുതൽ സ്ഥാനം കിട്ടി കൂടുതൽ അംഗീകാരം കിട്ടിക്കഴിഞ്ഞാൽ ആ നമുക്ക് സന്തോഷമാണ് ഉണ്ടാവുക എന്നതാണ് ഷീലപ്രഭുപാദ് പറഞ്ഞത് അതിനെന്താ കാരണം എന്ന് ശീല പ്രഭുപാദ് പറഞ്ഞത് കാരണം ഇത് കൃഷ്ണനാൽ അംഗീകരി അംഗീകരിക്കപ്പെട്ടിട്ടാണ് അദ്ദേഹത്തിന് ഈ സ്ഥാനം കിട്ടിയത് എന്ന് ഇവർ മനസ്സിലാക്കും അതുകൊണ്ട് അവർക്ക് മറ്റൊരാളുടെ ഉയർച്ചയിൽ ഒരിക്കലും അസൂയ തോന്നില്ല എന്നാണ് ഋഷീല പ്രഭുപാദ് പറഞ്ഞത് അവരിങ്ങനെയാണ് വിചാരിക്കുന്നത് കൃഷ്ണൻ ഈ ഭക്തി ഈ വ്യക്തി എങ്ങനെ അനുഗ്രഹിച്ചു കൃഷ്ണൻ അടുത്ത് മറ്റേ വ്യക്തി ആ രീതിയിൽ അനുഗ്രഹിച്ചു എന്നാണ് അവർ എപ്പോഴും ചിന്തിക്കുന്നത് അപ്പം അവർക്ക് ആരോടും അസൂയ തോന്നില്ല എന്ന് പറഞ്ഞു അപ്പൊ അതേ പാസ്റ്റീം അതേപോലെ തന്നെ അതേ സന്ദർഭത്തിൽ തന്നെ നടന്ന മറ്റൊരു ഉണ്ട് അത് സിദ്ധാന്തദാസ് പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചാണ് ആദ്യം ഈ പറഞ്ഞത് ലീലാമൃതയാണ് ഇത് ഇതിൽ ജയപ്രതാക്ക മഹാരാജ് പറയുന്ന ഒരു പാസ്റ്റൈവ് ആണ് അപ്പൊ അദ്ദേഹത്തിന് ശിലപ്രൂപാദിനെ ആദ്യകാലത്ത് കണ്ടപ്പം അദ്ദേഹത്തിന് ഇദ്ദേഹം ശിലപ്രൂപാദ് ഒരു ജെനുവിൻ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയത് മറ്റ് പലരും പല പല കാര്യങ്ങൾ പറയുമെങ്കിലും പ്രൂപാദ് പറയുന്നത് എന്തോ അത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുവർത്തിച്ച് കാണിക്കുന്ന ഒരു വ്യക്തിയാണ് അപ്പം നമ്മൾ പ്രൂപാദിൻ്റെ അസോസിയേഷനിൽ ഇരിക്കുമ്പോൾ തന്നെ നമ്മൾ നമ്മുടെ ചേഞ്ച് ആവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ജയ്പതാക്ക മഹാരാജ് പറയുന്നുണ്ട് എന്നിട്ട് അദ്ദേഹം തന്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറയുന്നുണ്ട് ഇവർ തന്നെയാണ് ഈ കപ്പിൾസ് തന്നെയാണ് പ്രകുപാദിന്റെ സെക്രട്ടറീസ് ആയിട്ടുള്ളത് പക്ഷെ അവർ എന്തെങ്കിലും പർച്ചേസിനോ മറ്റോ പോകുമ്പം ജയപിതാക്ക് മഹാരാജ് പ്രൂപ്പാലിന്റെ റൂമിൻ്റെ വെളിയിൽ ഗാർഡായിട്ട് നിൽക്കാറുണ്ട് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവർ സംസാരിക്കാനും അകത്ത് പോയി പറയാനോ ഒക്കെ ആയിട്ട് അപ്പോൾ ചില സന്ദർഭങ്ങളിൽ പ്രഭുപാദ് ഇങ്ങനെ അദ്ദേഹത്തിനെ അകത്ത് വിളിച്ചിട്ട് സംസാരിക്കും എന്ന് അദ്ദേഹം പറയും അപ്പോൾ ഒരു സന്ദർഭത്തിൽ പ്രഭുപാദ് പറഞ്ഞു ഈ ഒരു അടുത്തൊരു നല്ലൊരു പുഷ്പോ അടുത്തിരിപ്പുണ്ടായിരുന്നു അപ്പം പ്രൂപാദ് അത് നോക്കിയിട്ട് പറഞ്ഞു അത് സ്മെല്ല് ചെയ്തിട്ട് പറഞ്ഞു ഇത്തരം മനോഹരമായ സൗഗന്ധമുള്ള പുഷ്പങ്ങള് എൻ്റെ ആയുസ് നീട്ടും എന്നിങ്ങനെ പ്രൂപാദ് പറഞ്ഞു എന്നിട്ട് പ്രൂപാദ് അദ്ദേഹത്തിനോട് പറഞ്ഞു നിനക്ക് ഡെയിലി ഇതേപോലെ ഒരു പുഷ്പം എനിക്ക് കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ എനിക്ക് വളരെ സന്തോഷമാണെന്ന് പറഞ്ഞു അപ്പോൾ അദ്ദേഹത്തിന് ജയ്പുതാക്ക മഹാരാജന് അത് വളരെയധികം സന്തോഷമായിട്ട് അന്ന് ജയപ്പുതാക്ക ബ്രഹ്മചാരിയാണ് അപ്പം അദ്ദേഹത്തിന് വളരെ സന്തോഷം തോന്നി ഈ കാര്യത്തിൽ എന്നിട്ട് അദ്ദേഹം പുറത്തിറങ്ങിയിട്ട് അടുത്ത ദിവസം ഒരു പുഷ്പം മേടിക്കണം എന്ന് വിചാരിച്ചു അപ്പം അദ്ദേഹം പോയി അദ്ദേഹത്തിന്റെ ടെമ്പിൾ പ്രസിഡൻറിനോട് പറഞ്ഞു അപ്പോൾ ടെമ്പിൾ പ്രസിഡന്റ് ഇത് ഒരു ബ്രഹ്മചാരി ഇങ്ങനെ പൂ മേടിക്കാനായിട്ട് ഇങ്ങനെ നടക്കേണ്ട ആവശ്യമില്ല അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ ഇമ്പോർട്ടൻറ്റ് സർവീസ് ഉണ്ട് ഈ സർവീസ് അത്ര പ്രാധാന്യമല്ല എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത് അപ്പം ഇങ്ങനെ ഒന്ന് രണ്ടും പറഞ്ഞ് പറഞ്ഞ് അവർ തമ്മിൽ നല്ലൊരു വഴക്കായി ഒരു നല്ല ദേഷ്യം പോലെ അതിനിടയ്ക്ക് ഈ ജയപിതാക്ക മഹാരാജ് അദ്ദേഹം ഒരു അടുത്തുള്ള ഈ ഫ്ലവർ ഷോപ്പിലൊക്കെ ഈ ഡി ഈ നമ്മുടെ ഡയറക്ടറി എടുത്തിട്ട് നോക്കിയിട്ട് വിളിച്ചു പിന്നെ ഇതാണ് അപ്പോൾ ഒരു ഒരു സ്ഥലത്ത് വിളിച്ചപ്പം അവിടെ ഇങ്ങനെ നല്ല മണമുള്ള പുഷ്പ ഉണ്ട് എന്ന് പറഞ്ഞു അപ്പം ഇത് പറഞ്ഞുകൊണ്ട് ഫോണിൽ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ് അവര് പറയും നീ ഇങ്ങനെ പോകാൻ പാടില്ല എന്നുള്ള കാര്യങ്ങൾ പറയും അപ്പം ഇദ്ദേഹം പറയുന്നത് അങ്ങ് എൻ്റെ ടെമ്പിൾ ആണ് അങ്ങ് പറയുന്ന എല്ലാ കാര്യവും ഞാൻ അനുസരിക്കാം പക്ഷെ ഈ ഒരു കാര്യം പ്രൂദ് എന്നോട് പേഴ്സണലി പറഞ്ഞതാണ് അപ്പം ഞാനത് ചെയ്യണം എന്ന് ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്നിട്ട് അദ്ദേഹം ഫോൺ വെച്ചിട്ട് അദ്ദേഹം ഇറങ്ങി നടന്നു അപ്പം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ടതുകൊണ്ട് രണ്ടുപേരുടെയും മൂഡ് ഭയങ്കര കലുഷിതമായി ജയപിതാക്ക്രഹ്മചാരിയുടെയും മൂഡ് ഭയങ്കര കലുഷിതമായിട്ടാണ് അദ്ദേഹം നടന്നത് അപ്പം അദ്ദേഹം ഈ ഫോൺ ഈ ഡയറക്ടറി വിളിച്ച് ഫോൺ ചെയ്ത് ഈ കട എവിടാന്ന് ചോദിച്ചു പക്ഷെ കട ചോദിച്ചു പക്ഷേ ഈ ദേഷ്യത്തിൽ ആ കാര്യമെല്ലാം മറന്നുപോയി അപ്പം അദ്ദേഹം ആ ദേഷ്യത്തിൽ ഇങ്ങനെ നടക്കുകയാണ് ഈ എന്നെ ടെമ്പിൾ പ്രസിഡന്റ് ഈ പൂവേടിക്കാൻ തടസ്സപ്പെടുത്തി എന്നുള്ള ഇതിൽ ദേഷ്യത്തില് നടക്കുകയാണ് പക്ഷെ അദ്ദേഹം കറക്റ്റ് സ്ഥലത്ത് തന്നെ എന്നാണ് അദ്ദേഹം പറയുന്നത് കറക്റ്റ് സ്ഥലത്ത് എത്തിയപ്പോൾ ആ വേറെ കടകളൊക്കെ ഉണ്ട് പക്ഷെ ഈ കടയുടെ മുമ്പിൽ വന്ന് അദ്ദേഹം നിന്നു എന്നിട്ട് അപ്പം ആ കടക്കാരൻ ചോദിച്ചു ഞാൻ വെയിറ്റ് ചെയ്യാണ് നിങ്ങൾ ഈ പൂ മേടിക്കാൻ വരും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്യുകയാണ് എന്നുള്ള കാര്യം ഇങ്ങനെ അദ്ദേഹം പറഞ്ഞു എന്നിട്ട് അവർ പറഞ്ഞിട്ട് അദ്ദേഹം അത് തിരിച്ച് പൂ മേടിച്ചോണ്ട് വന്ന് പ്രൂപൻ്റെ സമർപ്പിച്ചു അപ്പം പ്രൂപ്പ അത് എടുത്തിട്ട് താങ്ക് വെരി മച്ച് എന്ന് പറഞ്ഞു അപ്പൊ ഈ രണ്ട് ഇൻസ്റ്റൻസ് രണ്ട് ബുക്കിൽ നിന്ന് വായിച്ച രണ്ട് ഇൻസ്റ്റൻസ് നോക്കിയാൽ ഇവിടെ ടെമ്പിൾ പ്രസിഡന്റ് അംഗീകരിക്കണമായിരുന്നു അത് ശീല പ്രകുപാദ് അദ്ദേഹത്തിന് കൊടുത്തൊരു സർവീസ് ആണ് കൊടുത്തൊരു അംഗീകാരമാണെന്ന് അംഗീകരിക്കണമായിരുന്നു അപ്പത് അത് അത് ആ ഒരു തത്വത്തിൽ അത് ചിച്ച് പൂവേടിച്ചോണ്ടെന്ന് പ്രകൂപാദിൻ്റെ കയ്യിൽ സമർപ്പിച്ചു അപ്പം പ്രൂപ അത് എടുത്തിട്ട് താങ്ക് വെരി മച്ച് എന്ന് പറഞ്ഞു അപ്പൊ ഈ രണ്ട് ഇൻസ്റ്റൻസ് രണ്ട് ബുക്കിൽ നിന്ന് വായിച്ച രണ്ട് ഇൻസ്റ്റൻസ് നോക്കിയാൽ ഇവിടെ ടെമ്പിൾ പ്രസിഡന്റ് അംഗീകരിക്കണമായിരുന്നു അത് ശീലപ്രകുപ്പാത അദ്ദേഹത്തിന് കൊടുത്തൊരു സർവീസാണ് കൊടുത്തൊരു അംഗീകാരമാണെന്ന് അംഗീകരിക്കണമായിരുന്നു അപ്പൊ അത് അത് ആ ഒരു തത്വത്തിൽ അത് ചിന്തിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ ഒരു കാര്യത്തില് ജപിതാക്ക ബ്രഹ്മചാരിയോട് എൻ വി തോന്നേണ്ട ആവശ്യമില്ലായിരുന്നു അപ്പൊ ഈ രണ്ട് ബുക്കിൽ നിന്ന് നമുക്ക് ഈ രീതിയിൽ മനസ്സിലാക്കിയെടുക്കാം കൃഷ്ണൻ്റെയും ഗുരുവിന്റെയും കാരുണ്യം കൊണ്ടാണ് ഒരു വ്യക്തിക്ക് ആ സ്ഥാനമാനങ്ങളും അല്ലെങ്കിൽ ഒരു സർവീസ് ഓപ്പർച്യൂണിറ്റിയൊക്കെ കിട്ടുന്നത് അതിൽ നമ്മൾ എൻ വി ആയാൽ അവരുടെ കൃഷ്ണൻ്റെയും ഗുരുവിൻ്റെ തീരുമാനത്തിന് എൻ വി ആകുക എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാം ആ രീതിയിൽ നമുക്ക് നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ ഹൃദയത്തിലുണ്ടാകുന്ന അസൂയയെ ഒഴിവാക്കാം എന്നുള്ളത് ഈ പാസ്റ്റ് ടൈമിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം ഹരേ കൃഷ്ണ